നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റ് വീഡിയോ ആണ്. അതായത് മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ നടന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു എന്നറിയില്ല. ലൈവ് കണ്ടവർക്ക് ഒന്നും കൂടി കൂടുതൽ എന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക്, താല്പര്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞുതരാം എന്താണ് രാവിലെ ലൈവിൽ നടന്നിട്ടുള്ളത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു അടി അടുക്കളയിൽ നിന്ന് പൊട്ടാറാണ്. പക്ഷേ അതിൽ നിന്ന് കുറച്ച് വിപരീതമായിട്ട് സ്ഥലവും സാഹചര്യം ആൾക്കാരും ഒന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ രണ്ട് ദിവസമായിട്ട് ആരെയാണോ എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുന്നത് അതുതന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സി, ഒരു കണ്ടസ്റ്റൻറ്റിനെ, ഇപ്പോൾ Anumol ടെ കേസാണെങ്കിലും ആരാണെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിനെ ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതാണ് ഗെയിം. ഓക്കെ, അതും ഒരു ഗെയിമിൻ്റെ ഭാഗമാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പ് സോങ് അല്ല, അതായത് ഗ്രൂപ്പ് ഗെയിം അല്ല. ഒരു ഇൻഡിവിജ്വലായിട്ടുള്ള കഴിവുകൾ വെച്ചിട്ട് അതിനിപ്പോൾ എന്താ പറയുക, ഹുക്ക് ഓർ ക്രുക്ക്, നിങ്ങൾ നല്ല വഴിയിലോ അതോ ക്രുക്കഡായിട്ടുള്ള വഴിയിലോ എങ്ങനെ ആയിക്കോട്ടെ, അതൊരു ഇൻഡിവിജ്വൽ ഗെയിമാണ്. അതൊരു ഗ്രൂപ്പ് ഗെയിം കയറിയിട്ട് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത്, ഒരാളെ മാത്രം തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് അൺവാണ്ടഡായിട്ട് ആവശ്യത്തിനും ആവശ്യമില്ലാതെയും എന്തൊക്കെ രീതിയിൽ ആ ഒരു വ്യക്തിനെ വലിച്ചിടാൻ പറ്റുമോ ആ ഒരു ആ അവസരങ്ങളിലൊക്കെ ആ വ്യക്തിനെ വലിച്ചിട്ടിട്ട് ചവിട്ടിത്തേക്കാൻ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്ത് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കണ്ടസ്റ്റൻസ് മനസ്സിൽ ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, ഇത് ഏറ്റുവാങ്ങുന്ന വ്യക്തി ഒരു പക്ഷേ ചിലപ്പോൾ അയാളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ആ വ്യക്തി ഇവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ സിറ്റുവേഷനൊക്കെ ആണെങ്കിലും നമ്മൾ കാണുന്ന ആൾക്കാർക്ക്, പുറത്തുള്ള പ്രേക്ഷകർക്ക് സ്വാഭാവികമായിട്ടും ആ ബുള്ളിങ് ഏറ്റുവാങ്ങുന്ന, ബുള്ളിങ് ആണ് ഇതിന് കറക്റ്റുള്ള വേർഡ്, അതായത് ഈ ബുള്ളിങ് ഏറ്റുവാങ്ങുന്ന വ്യക്തിയോട് ഒരു പ്രത്യേക രീതിയിലുള്ള അറ്റാച്ച്മെൻറ്റ്, ആ ഒരു പ്രത്യേക ആ ഒരു വ്യക്തിയോടുള്ള പ്രത്യേക ഇഷ്ടം അവിടെ കൂടി കൂടി വരികയുള്ളൂ. ഇത് ഇത്ര കാലം സീസൺ കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് മനസ്സിലായില്ലെങ്കിലോ, ക്ലിയർ ടാർഗറ്റ്, ഒരു സോഫ്റ്റ് ടാർഗറ്റാണ്, ക്ലിയർ ടാർഗറ്റ് അവിടെ Anumol ആണ്. ഇപ്പോൾ ബിഗ് ബോസിൽ ഈ സീസണിൽ ബോധപൂർവം അവിടെ ഒരു ഗ്രൂപ്പ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ Anumol എ personally attack, personally in the sense like വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ഒരു കുഴപ്പമില്ല, അവർ ചെയ്തോട്ടെ, പക്ഷെ ചെയ്യുന്നതുകൊണ്ടുള്ള കോൺസിക്വൻസസ് ഇതായിരിക്കും. ആക്രമിക്കുന്നു, അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു സംഭവം കൂടിയുണ്ട്, പ്രാക്കാണ്. അതായത് അനുമോള് പ്രാഗാണ്, ഒരു പ്രാക്കിൻ്റെ ആളാണ് എന്നുള്ളത് സ്ഥാപിച്ചെടുക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം ആ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. കാരണം അവർ ആ ഒരൊറ്റ രീതിക്കാണ് പോകുന്നത്. കാരണം അക്ബർ, റെന ഇവരൊക്കെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അപ്പാനി ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ആര്യൻ പുറകെ പോകുന്ന സമയത്ത് ആക്ഷൻ കാണിക്കുന്നു. ഇന്നലെ ലൈവിലും അതേ അപ്പാനിയുടെ വീഡിയോ കണ്ടറിയാം, അനുമോൾ പുറകെ നടക്കുന്ന സമയത്ത് പുറകുന്ന ആക്ഷൻ കാണിക്കുക. സി, നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യണമെങ്കിൽ നേരിട്ട് നിന്ന് ആരോടും ഫൈറ്റ് ചെയ്യുമോ? ഞാനിപ്പോൾ Anumol െ പി ആർ ഒ ഫാനെന്നല്ല, നമ്മൾ ബിഗ് ബോസ് കാണുന്നത് കൊണ്ട് ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ഗെയിം, എൻ്റെ ഒരു ഇത് പ്രകാരം കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായം പറയാം. ഇനിയിപ്പോൾ പി ആർ ആക്കി എന്താക്കിയാലും വിഷയമല്ല, ഉള്ള കാര്യം നമ്മൾ ഉള്ള ഉള്ള പോലെ തന്നെ പറയും. അപ്പോൾ എന്താ വെച്ചാൽ പുറകുന്ന് കൊഞ്ഞനം കാട്ടുക, അതൊക്കെ കാണുന്ന സമയത്ത് ഈ ചെയ്യുന്ന വ്യക്തി തരം താണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ വിറ്റങ്ങൾക്കൊന്നും യാതൊരു വാല്യൂ ഇല്ല. അപ്പോൾ ഈ ആ ടീമെന്ന് പറഞ്ഞാൽ അപ്പാനി, അക്ബർ, റെന ആൻഡ് ഈ പറഞ്ഞിട്ടുള്ള എന്താ പറയുക ആര്യൻ. ആര്യൻ പിന്നെ എന്താ വെച്ചാൽ അവിടെയും ഇവിടെയൊക്കെ ചവിട്ടിയിട്ട് എന്തൊക്കെയോ അവൻ്റെതായിട്ടുള്ള കുട്ടിക്കളിയിലൂടെയുള്ള ക്യൂട്ട്നെസ് എവിടേക്കോ വാരി വെതറി മുന്നോട്ട് പോകുന്നു എന്നാണ് അവൻ വിചാരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എനിക്കെന്തോ പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എന്തായാലും ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി, രാവിലെ അനീഷും ഷാനവാസും തമ്മിൽ ചെറിയൊരു വർത്താനം നോർമൽ കണ്ടീഷനിലുണ്ടാവുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രീതിയിൽ ഒരു ടോം ആൻഡ് ജെറി കളി കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു ടാസ്ക് വരികയാണ്, മോർണിംഗ് ടാസ്ക്. അതായത് ബിഗ് ബോസിൽ നടന്നിട്ടുള്ള പണിക്കിടയിൽ നിങ്ങളെ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തി, നന്നായി നിങ്ങളെ സ്വാധീനിച്ച വ്യക്തി, നിങ്ങളെ സ്വാധീനിക്കാത്ത വ്യക്തി, അതായത് പണിക്കിടയിൽ എന്ന് പ്രത്യേകമായിട്ട് അതിനുള്ളിൽ പറഞ്ഞിട്ടുണ്ട്. അനീഷ് ചൂണ്ടിക്കാട്ടി, ബിഗ് ബോസ് എടുത്തും പറഞ്ഞു അപ്പാനി വായിച്ച സമയത്ത് പണിക്കിടയിൽ. ഇതിന് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാം. ഒന്നുകിൽ ഈ കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന പണി എന്നുള്ള കണ്ടീഷനിൽ വരാം. അല്ലാന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് പ്രാവശ്യം ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ടുള്ള സീസണിൽ ബിഗ് ബോസ് കൊടുക്കുന്ന ഏഴിൻ്റെ പണികളിൽ ആരൊക്കെ നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്, ആരൊക്കെ സ്വാധീനിച്ചിട്ടില്ല. ചില ആൾക്കാർ, എനിക്ക് തോന്നുന്നു ബിന്നിയൊക്കെ അത് ടാസ്ക് ലെവലിലൊക്കെ ആയിട്ട് മാറ്റിയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ടാസ്ക് കൊടുത്ത സമയത്ത് സ്വാഭാവികമായിട്ടും ആദ്യം വന്നത് അനീഷാണ്. അനീഷിനെ സ്വാധീനിച്ച വ്യക്തി വ്യക്തി റെന ഫാത്തിമയാണ്. കാരണം പത്തൊമ്പതാമത്തെ വയസ്സിൽ, ഇത് ഞാൻ ആദ്യം ഈ സീസൺ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഒന്ന് എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ, പത്തൊമ്പതാമത്തെ വയസ്സിലൊരു കുട്ടി ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചില്ലറ കാര്യമല്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം കോൺട്രവേഴ്സി കാണിച്ചിട്ടുള്ള രേണുസുധിയും ബിഗ് ബോസിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് ഇപ്പോൾ ഉള്ള എൻ്റെ വ്യത്യാസം എന്താ വെച്ചാൽ, വന്നു എന്നുള്ളതല്ല, നമ്മൾ അതിനുള്ളിൽ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. വെറുതെ ചീവീട് മാറി കലവില കൂടിയിട്ട് ഒരു ഒരാളുടെ കളിപ്പ, അതായത് ഗിസേലിൻ്റെ കാല് തിരുമ്മിക്കൊടുത്ത് ഗിസേലിന് പിന്നെ എന്താ പറയുക വിടുവേല ചെയ്യും, എന്താ അങ്ങനെ എന്താ പറയില്ലേ, വീട്ടുപണി ചെയ്ത് നടക്കുന്ന മറ്റൊരാളുടെ അത് അക്ബറോ ഷാനവാസോ അക്ബറോ അല്ലെങ്കിൽ അപ്പാനി അവരെന്തെങ്കിലും പറയുന്നതിന് അതേപോലെ ഒരു തത്തമ്മയെ പൂച്ച പൂച്ച പോലെ തത്തമ്മേൻ്റെ പോലെ റിപ്പീറ്റ് ചെയ്ത് കലവില കൂടി നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് റെന ഫാത്തിമ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് ലെവലേശം താല്പര്യമില്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ അനീഷ് പറഞ്ഞത് റെനയുടെ പേരാണ് ഏറ്റവും കൂടുതൽ അനീഷിനെ സ്വാധീനിച്ചത്. ഒരു പക്ഷേ ചിലപ്പോൾ അനീഷിന് അനീഷിൻ്റെതായ കാരണങ്ങളുണ്ടായിരിക്കാം. രണ്ടാമത് സ്വാഭാവികം സ്വാഭാവികം എന്ന് പറഞ്ഞ മാതിരി അനീഷ് എപ്പോഴും പറഞ്ഞാലും ചത്തത് എന്താ പറയുക കീചകനെങ്കിൽ കൊന്നത് എന്ന് പറഞ്ഞ കണ്ടീഷനിലാണ് അനീഷ് പറയുന്നത്. അനീഷ് സ്വാഭാവികമായിട്ടും ഞാൻ ആദ്യം തന്നെ അവിടെ എഴുതി വെച്ചു, ഷാനവാസിൻ്റെ പേരാണ്. അല വെറുതെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ഒരു പ്രേതം എന്നാണ് അനീഷ് ഷാനവാസിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പിന്നെ വന്നത് രേണുവാണ്. രേണുവിനെ ഹെൽപ്പ് ചെയ്തത് നോറ ആൻഡ് സ്വാധീനിച്ചിട്ടുള്ളത് പിന്നെ ആദില ആൻഡ് നൂറയാണ്. അതിനുള്ള റീസൺ പറഞ്ഞിട്ടുള്ളത് എൻ്റെ കുഞ്ഞിനെ കാണണം എന്ന് ഞാൻ പറഞ്ഞു. അവർക്ക് പിന്നെ അത് വിട്ടിട്ടുള്ള കളിയില്ലല്ലോ, സീരിയസ്ലി അവർക്ക് അത് വിട്ടുള്ള പരിപാടിയില്ല. എന്തിലും നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർത്തില്ലെങ്കിൽ രേണുസുധിക്ക് മതിയാവില്ല. അതായത് എനിക്ക് കുഞ്ഞിനെ കാണണം, ഞാൻ ഋതപ്പനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സ്വാ ആശ്വസിപ്പിച്ചിട്ടുള്ളത്, ഒരുപാട് പേരെ പേര് പറഞ്ഞു, പക്ഷേ ഏറ്റവും കൂടുതൽ എന്നെ ആശ്വസിപ്പിച്ചിട്ടുള്ളത് നൂറ ആൻഡ് ആദിലയാണെന്ന് പറയുന്നു.
അക്ബറാണ് തീരെ സ്വാധീനിക്കാത്ത വ്യക്തി. പക്ഷേ അക്ബർ ചൊറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. സ്വാധീനിക്കാത്ത വ്യക്തി എന്ന് പറയുന്ന സമയത്ത് ചൊറിയും കൂടി അതിൽ പെടരുത്. പക്ഷെ എന്തായാലും അതാണ് പറയുന്നത്. ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാത്തൊരു വ്യക്തി എന്നാണ് അക്ബറിനെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ രേണുവിൻ്റെ അവിടുത്തെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ അക്ബർ. എൻ്റെ ഒരു negative in the sense, negative സെൻസിൽ കേട്ടോ. പിന്നെ അഭിലാഷ് ഒനിയിലിൻ്റെ പേര് പറഞ്ഞു. വൈകാരികമായിട്ട് ഭയങ്കര താങ്ങായിട്ട് നിന്നു, ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. അവർ തമ്മിലൊരു പ്രത്യേക ഫ്രണ്ട്ഷിപ്പ് ആൻഡ് ബോണ്ട് ഉണ്ട്. നമ്മൾ കണ്ടതാണ് ഈ മൂവർ സംഘം, ഷാനവാസും കൂടി ഉൾപ്പെട്ട സംഘം, ഷാനവാസിനെ തട്ടി ഒഴിവാക്കി എന്നുള്ളൊരു സംഗതി നമ്മൾ കണ്ടതിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. തീരെ ഇല്ലാത്തത് അക്ബറാണ്. ഏ പല ആൾക്കാരുടെയും മാനസികാവസ്ഥ മനസ്സിലാക്കാതെ, എസ്പെഷ്യലി സരികയുടെ അവസ്ഥ, ഫുഡിൻ്റെ ആ ഒരു കരഞ്ഞ സിറ്റുവേഷനൊക്കെ വെച്ചിട്ട് പഴയ കാര്യം വെച്ചിട്ടാണ് അഭിലാഷ് തീരെ സ്വാധീനിക്കാത്ത വ്യക്തി എന്ന് അക്ബറിനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഷാനവാസ് വന്നു. സ്വാഭാവികമായിട്ടും <laughs> സ്വാധീനിച്ച വ്യക്തി ജിസേലാണ്, അല്ലെങ്കിൽ ജസീല എന്നാണ് ഷാനവാസിനെ ഷാനവാസ് ജിസേലിനെ വിളിക്കുന്നത്. അപ്പോൾ ഷാനവാസിൻ്റെ ജസീല ആണ്, അല്ലെങ്കിൽ അനീഷിനെ വിളിക്കുമായിരുന്നു. പക്ഷെ ഒരു പടി മുകളിൽ സ്വാധീനിച്ച വ്യക്തി ജസീലയാണ്. ജസീലനെ ഞാൻ മലപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടെന്നാണ് ഷാനവാസ് എന്ന് രാവിലെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ തീരെ സ്വാധീനിക്കാത്ത വ്യക്തി ഡോക്ടർ ബിന്നിയാണ്, ഓൺലി കുത്തിത്തിരിപ്പ്. പിന്നെ അക്ബറിൻ്റെ ഊഴം, അക്ബർ പറഞ്ഞിട്ടുള്ളത് ഒനിയിൽ ക്വാളിറ്റി ഉള്ള വ്യക്തിയാണ്. എനിക്ക് അയാളുടെ സംസാരത്തിലൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇയാൾക്ക് രണ്ട് ഫേസാണ്. ഒന്ന് നല്ല രീതിയിൽ ഏറിപ്പോയാൽ ഞാൻ ഇന്ത്യൻ പ്രസിഡൻ്റ് ആവും, താഴെ വന്നാൽ ഏറ്റവും ഞാൻ തറയാവുന്ന പപ്പു ഡയ പറഞ്ഞിട്ടുള്ള സെയിം ഡയലോഗാണ്. അയാളുടെ സംസാരത്തിലൊക്കെ ക്വാളിറ്റി ഉണ്ട്, പക്ഷേ നല്ല രീതിയിൽ യൂസ് ചെയ്യാത്ത ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. പിന്നെ സ്വാഭാവികം അക്ബർ തീരെ ഒരിക്കലും സ്വാധീനിക്കാത്ത വ്യക്തി അനുമോളാണ്. എന്നിട്ട് ഇവൻ പറഞ്ഞിട്ടുള്ള ഡയലോഗ്, നാക്കെടുത്താൽ കക്കൂസ് വർത്തമാനം മാത്രം പറയും. മറ്റേ ഏത് സിനിമയിൽ പറയടാ, ഏത് സിനിമ അല്ല ഏത് സിനിമയിൽ പറയില്ലേ, ആ തെറി പറയല്ലടാ നായിൻ്റെ മക്കളെ എന്ന് പറയില്ലേ. അതായത് ഏതോ ഏത് സിനിമയാണ് എനിക്ക് മറന്നുപോയി. തോന്നിയാസം പറയല്ലടാ, ആ കണ്ടീഷനിലാണ് അക്ബറിൻ്റെ ഡയലോഗ്. അതായത് അവൻ തന്നെ പറയുന്നത് നാക്കെടുത്താൽ കക്കൂസ് വർത്താനം പറയുന്നത് അനുമോൾ എന്ന് പറയുന്നവൻ അവൻ്റെ വായെന്ന് വീഴുന്നത് അതിലേറെ ഭയങ്കര. രണ്ടു ദിവസം മുന്നേ പറഞ്ഞാണ് കണ്ടവൻ്റെ കൂടെ പോയവളല്ലേ ഈ എന്ന് പറഞ്ഞത്. ഈ കണ്ടവൻ്റെ കൂടെ പോയവളല്ലേ, അതൊക്കെ വളരെ മോശമായ സ്റ്റേറ്റ്മെൻറ്റാണ്. എനിക്ക് തോന്നുന്നു അനുമോളായതുകൊണ്ട് മാത്രമാണ് അതിനൊരു കാര്യം പ്രതികരിക്കാതിരുന്നിട്ടുള്ളത്. പിന്നെ ഭാര്യ ഇട്ടിട്ട് പോകും ഇങ്ങനത്തെ വർത്താനമൊക്കെ അവൻ പറയുന്നുണ്ട്. അനുമോൾ അപ്പം തന്നെ ഡിനൈ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ അവിടുത്തെ അജണ്ട അനുമോളെ പ്രാക്ക് ടീമാക്കി മാറ്റിയിട്ടുണ്ട്. അതായത് പ്രാക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, വെറും പ്രാഗലിൻ്റെ ആളാണ് എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഡോക്ടർ ബിന്നി, ഡോക്ടർ ബിന്നിയാണ് ഈ ഒരു ടാസ്കിന് വേറൊരു മാനദണ്ഡം കൊണ്ടുവന്നിട്ടുള്ളത്. പനി, അതായത് പണി എന്ന് പറഞ്ഞാൽ ടാസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ സ്വാധീനിച്ച വ്യക്തി ഒനിയിലാണ്. സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കും, ഒരു എഫക്റ്റും ഇല്ലാതെ ഒരു ടാസ്കിൽ എവിടെയും നിൽക്കാത്തത് രേണു. പിന്നെ ആദില നൂറ വന്നു പറഞ്ഞു അക്ബർ അക്ബറിൻ്റെ പേര് പറഞ്ഞു ടാസ്കുകളിൽ യാതൊരു സ്വാധീനം ഉണ്ടാക്കാത്തത് ബിന്നി. റെന സ്വാഭാവികം ഗിസേലാണ് സ്വാധീനിച്ചിട്ട വ്യക്തി, സ്വാധീനിക്കാത്ത വ്യക്തി അനുമോൾ. ഇത് ഞാൻ അയമ്മ വന്ന് സമയം ആ വരുന്ന സമയത്ത് തന്നെ ഞാൻ നോട്ട് ചെയ്ത കാര്യം ഇതന്നെ അവർ പറയുണ്ടാവുള്ളൂ.
പിന്നെ ശൈത്യ സ്വാഭാവികം അനുമോളെ ആണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ വ്യക്തി, ഇല്ലാത്ത വ്യക്തി റെന. ഒനിയിൽ ഒനിയിലിന് ഇവിടെ ആരോടും അങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടില്ല, സ്വാധീനിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ വൈബ് തോന്നിയത് നെവിനോടാണ്, എതിർപ്പ് തോന്നിയത് ശാരികേനോടാണ്. ഇത് പറ്റില്ല എന്നുള്ളത് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് വീണ്ടും അവനെ വിളിപ്പിച്ചിട്ട് അവൻ അഭിലാഷിൻ്റെ പേരാക്കി മാറ്റി, സ്വാധീനിച്ചിട്ടുള്ള വ്യക്തി. പിന്നെ അത് പിന്നെ നൂറ വന്ന് പറഞ്ഞു ആദിലയാണ്, അവർക്ക് അവരെ പാർട്ട്നേഴ്സാണ്. പിന്നെ റെന ആണ് ഒരിക്കലും ഇൻസൈഡ് ഗ്രൂപ്പിൽ ഇൻസൈഡായിട്ട് കളി ഒരു ഒരു ഗ്രൂപ്പിൽ ചേർന്ന് കളിക്കുന്നു, എല്ലാവരും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല. ഗിസേൽ വന്നു, സ്വാഭാവികം അനുമോളെ പേര് പറയുന്നു, തീരെ ഇമ്പാക്റ്റ് ഉണ്ടാവാത്ത ആക്കാത്ത വ്യക്തി അനുമോളാണ്, ഫേക്കാണ്, എല്ലാവരും നശിക്കട്ടെ എന്ന് പറഞ്ഞ് നടക്കുന്നു. രാവിലെ തന്നെ വന്ന് മൂഡ് ഓഫ് ആക്കും. അത് സത്യമാണ് കേട്ടോ. അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ that is not right, mood off ആക്കുന്ന ക്യാരക്ടർ. ഏ പിന്നെ അവൻ്റെ ഇൻസ്പയർ ചെയ്ത വ്യക്തി അവൻ്റെ സ്വാഭാവികമായിട്ടും വൺ ഓഫ് the പാവാട, അവൻ ജിസേൽ സുഹൃത്ത് എന്ന് പറയുന്ന ആര്യൻ. ഓക്കെ, അവനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ആര്യൻ വരുന്നു, അപ്പോൾ സ്വാഭാവികം ആര്യൻ ഇതന്നെ പറയുന്നു. അനീഷിനെയാണ് തീരെ സ്വാധീനം സ്വാധീനം ഉണ്ടാക്കാത്ത വ്യക്തി, ഗിസേലാണ് ഏറ്റവും കൂടുതൽ. അതായത് എപ്പോഴും എനിക്ക് വീടിൻ്റെ ഓർമ്മ വരുമ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഗിസേലാണ് പറയുന്നുണ്ട്. ഇവരൊക്കെ ഗെയിം കളിക്കാനാണോ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ വന്നതെന്നുള്ള അറിയില്ല, എന്തായാലും മുന്നോട്ട് പോകുമ്പോൾ കാണാം. പിന്നെ അനുമോൾ വരുന്നു. അനുമോളുടെ വരവ് പോലും ഇവിടെ അപ്പാനിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, പോ പോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അനുമോൾ വരുന്നു, ആർക്കോ വേണ്ടാത്ത രീതിയിൽ ഒരു പ്രത്യേക ആറ്റിറ്റ്യൂഡാണ് ഇപ്പോൾ, പ്രത്യേക ആറ്റിറ്റ്യൂഡ്, ഒരു രാജ്ഞി ആറ്റിറ്റ്യൂഡ്, എന്നുവെച്ചാൽ അതിന് രാജ്ഞിയാക്കി മാറ്റി വന്ന് പറയുന്നു. ശൈത്യനാണ് പറയുന്നത്. ഈവൻ ദോ അതിൽ നൂറൊക്കെ എന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ശൈത്യയുടെ പേരാണ് പറയുന്നത്. പിന്നെ അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു ഒരാളുടെ പേര് പറയുക എന്ന് പറയുന്നു. അപ്പോൾ കയ്യടികൾ കാര്യങ്ങൾ വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അനുമോൾ അവിടെ വരുന്ന സമയത്ത് അനുമോൾക്ക് അത്രയധികം വെറുപ്പ് വെറുപ്പുണ്ടെന്ന് മനസ്സിലാവുന്നു. ഇന്ന് രാവിലെ എന്നെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, നോക്കൂ അനുമോൾ ഒരുപാട് കോർണർ ചെയ്യുന്നുണ്ട് ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്ക് ആൾക്കാരുടെ ഏകദേശം പൾസ് മനസ്സിലാവുന്നുണ്ട്, ആൾക്കാർക്ക് തന്നെ തിരിഞ്ഞു തുടങ്ങി, ഇത് തിരിക്കണം അതിൻ്റെ ഉള്ളിലവർ. പിന്നെ സ്വാഭാവികമായിട്ടും അവർ ബാക്കി ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇഷ്ടപ്പെട്ട സ്വാധീനം ഉണ്ടാക്കാത്ത വ്യക്തികളിൽ പല ആൾക്കാരുടെയും പേരൊക്കെ പറഞ്ഞു. പക്ഷേ ഏറ്റവും കൂടുതൽ ഒരാളെ പേര് റെന ഫാത്തിമ, റെനേൻ്റെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ Akbar last sorry Appani last വന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ആ അപ്പാനിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് അക്ബറായിരിക്കും. ഇനി വളരെ സ്ട്രോങ് ആയിട്ട് അക്ബർ അപ്പാനി അവിടെ നിന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ആ സ്വഭാവമാണ് മാറ്റി ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, ഒരു ശതമാനം പോലും എന്നെ സ്വാധീനിക്കാത്ത, ഇനി സ്വാധീനിക്കപ്പെടാൻ താല്പര്യമില്ലാത്ത, എനിക്ക് അടുക്കാൻ പോലും താല്പര്യമില്ലാത്ത, അങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇത്രയും സ്ട്രെങ്ത്തിൽ അപ്പാനി ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അപ്പാനി വളരെ ശക്തമായിട്ട് പറഞ്ഞത് അനുമോളുടെ പേരാണ്. ഏ വ്യക്തി വൈരാഗ്യം, പ്രാക്ക്, കേരളം മുഴുവൻ ഈ പ്രാക്കിന് എതിരായിട്ടുണ്ടെന്ന്, കേരളം മുഴുവനും അനുമോളുടെ പ്രാക്കിന് എതിരാണ്. അപ്പോൾ ഈ പ്രാക്ക് പ്രാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം അവിടെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇതാണ് ഇന്ന് രാവിലെ ഉണ്ടായിട്ടുള്ള ടാസ്ക്. ടാസ്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഒരു ചെറിയൊരു കാര്യം കൂടി പറയാം. കഴിഞ്ഞതിന് ശേഷം വാഷ്റൂം ഏരിയയിൽ അഭിലാഷും ഒനിയിലും കൂടി പറയുന്ന സംഭവം എന്താ വെച്ചാൽ, ആദില നൂറ നെവിനെ പുറത്താക്കിയിട്ടുള്ള വിഷയത്തിൽ അവർക്ക് എങ്ങനെയെങ്കിലും പണി കൊടുക്കണം എന്നാണ് അഭിലാഷ് പറയുന്നത്. എങ്ങനെയെങ്കിലും അവർക്ക് പണി കൊടുക്കണം. അതായത് ഒനിയിൽ രണ്ടുപേരും ഡിസ്കസ് ചെയ്താണ്, തൽക്കാലം ഇപ്പോൾ പണി കൊടുത്താൽ പ്രശ്നമാവും, അപ്പോൾ ഈ പരിപാടികളൊക്കെ ഒന്ന് തീരട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം നിർബന്ധമായിട്ടും ആദിലയ്ക്കും നൂറയ്ക്കും പണി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ അവസാനിച്ചിട്ടുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള വിശകലനങ്ങളും കാര്യങ്ങളുമാണ് നടക്കുന്നത്.
എന്തായാലും ഒരുപാട് പേര് കൂടിയിട്ട് ഒരാളെ കോർണർ ചെയ്യുമ്പോൾ ബി ബി ഹിസ്റ്ററിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് എന്താണ് സംഭവിക്കുക എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇതാണ് സംഭവിക്കുക. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം എന്താ വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം മുന്നേ മുൻകാലങ്ങൾ എന്താ വെച്ചാൽ ഒരാളങ്ങനെ കോർണർ ചെയ്യുമ്പോൾ ബിഗ് ബോസ് കൂടി അയാളെ അങ്ങോട്ട് കോർണർ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒന്നും കൂടി ഡബിൾ ഇമ്പാക്റ്റ് ഉണ്ടാവും. ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അത്ര അധികം ഉണ്ടായിട്ടില്ല. എന്തായാലും അനുമോളുടെയും ജിസേലിൻ്റെയും രണ്ടുപേരുടെയും എന്താ പറയുക നേർച്ച, എന്താ പറയുക, അത് ഈ ആഴ്ച വെട്ടാൻ വെച്ചിരിക്കാറില്ലേ, ഈ ആഴ്ചയ്ക്ക് തീർപ്പ് കൽപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം എന്താ സംഭവം എന്നുള്ളത്. ഇതാണ് ഇതുവരെയുള്ള ലൈവ് അപ്ഡേറ്റ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം. Take care and God bless.